ഓട്ടോക്കാരെ ഇവിടെ കൊണ്ട് എറിഞ്ഞിട്ട് പോവുക. അപ്പോഴാണ് എൻ്റെ മോന്, ഞാൻ കടയിൽ പോയിട്ട് വരുമ്പോൾ മോനിവിടെ കിടക്കുന്നു. അങ്ങനെ ഞാൻ വന്ന് എന്താ മോനെന്ന് ചോദിച്ചപ്പോഴാണ് മോൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ്. എന്നെ ഇങ്ങനെ രാത്രി 11 മണിക്ക് പിടിച്ചുകൊണ്ട് പോയി. 11:20-നാണ് FIR കൊടുത്തിരിക്കുന്നത്. പിടിച്ചുകൊണ്ട് പോയിട്ട് കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. ഇവർ കൊല്ലം കുണ്ടറ താലൂക്ക് ഹോസ്പിറ്റലിൽ മെഡിക്കൽ എടുത്തു. മെഡിക്കൽ എടുക്കുമ്പോൾ കൈ മുറിവും തലയിലെ മുറിവും ഈ മുഖത്തെ നീരും മുറിവും എല്ലാം ഉണ്ട്. അത് വൂണ്ട് സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത്രയും മുറിവും പാടുമുള്ള ഒരു വ്യക്തിയെ ഇവർ ചികിത്സയ്ക്ക് ഹോസ്പിറ്റലിലാക്കിയില്ല? അങ്ങനെ മെഡിക്കൽ എടുത്തിട്ട് പോലീസ് സ്റ്റേഷനിൽ, കുണ്ടറ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് ഭീകരനെ പോലെ കൈ രണ്ടും വിലങ്ങിട്ട് ഈ കാലിലും വിലങ്ങിട്ട് മേലോട്ട് കെട്ടിയിട്ടിട്ടാണ് എൻ്റെ മോൻ്റെ കാലിൻ്റെ പാദത്ത് അംബരീഷ് ലാത്തി വെച്ചടിച്ച് ഒരുപാട് അടിയടിച്ച്. ഇതിനകത്ത് പ്രദീപ് എന്ന് പറയുന്ന ഇടിയൻ പ്രദീപ് SI, അയാൾ തോക്കിൻ്റെ ചെവിട് വെച്ചാണ് എൻ്റെ മോൻ്റെ ഈ പുറകു വശത്തായിട്ട് രണ്ട് ഭാഗത്ത് ഇടിച്ചിട്ടുണ്ട്. നീ ഇനി പട്ടാളത്തിൻ്റെ ബെൽറ്റ് കെട്ടത്തില്ലടാ എന്നും പറഞ്ഞുകൊണ്ടാണ് ഇടിച്ച്. അത് കഴിഞ്ഞിട്ട് CI Anilkumar lathi വെച്ച് തലയ്ക്കടിച്ച്, മെഴുകുതിരി കത്തിച്ച് കാലിൻ്റെ വെള്ളയ്ക്ക് വെച്ച് പൊള്ളിച്ചായിരുന്നു. ഈ ഇലക്ട്രിക് വയറ് കരണ്ടി കുത്തിയിട്ട് കാലിൻ്റെ വെള്ളയ്ക്ക് വെച്ച് പൊള്ളിച്ച് CI Anilkumar. ഇങ്ങനെയുള്ള ക്രൂരമായ പ്രവർത്തികളാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അല്ലേ ഇത്രയും നാൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് എന്തിനാ സാറേ? എൻ്റെ പൊന്നു മോന് നീ.